കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്തു. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ സഹകരണത്താൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ സ്കൂൾ കിറ്റ് വിതരണം കിഡ്സ് ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിച്ചു. സ്കൂൾ കിറ്റുകളുടെ വിതരണോദ്ഘാടനം കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം M L A V R Sunilkumar നിർവഹിച്ചു.
നമുക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ നമ്മളെ വളർത്തിയെടുക്കുന്ന ഈ സമൂഹത്തിന് വേണ്ടി, അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും കൂടി പ്രവർത്തിക്കുന്ന നല്ല മക്കളായിട്ട്, നല്ല മതേതരത്വ സ്വഭാവമുള്ള കൊച്ചുമക്കളായിട്ട്, നല്ല മാനവികതയുള്ള മക്കളായിട്ട് നമുക്ക് വളർന്നു വരാൻ കഴിയുമ്പോഴാണ് നമ്മുടെ സമൂഹം നിലനിൽക്കുകയുള്ളൂ. ഇത്തരത്തിലേക്ക് മാറ്റപ്പെടുമ്പോഴാണ് നമ്മുടെ സമൂഹത്തെ നിലനിർത്താൻ തീർച്ചയായിട്ടും നമുക്ക് കഴിയുകയുള്ളൂ. എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരോടും ചേർന്ന് നിൽക്കുന്ന, എല്ലാവരോടും ഒപ്പം നിൽക്കുന്ന ആ, കഴിയുന്ന മക്കളായിട്ട് നമുക്ക് വളർന്നു. അതുകൊണ്ട് അത് അതാണ് വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് നേടാൻ കഴിയുന്നത്. നമ്മളോട് ഒപ്പം എല്ലാവരെയും എത്തിക്കുവാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ മാറണം. ഏറ്റവും പാവപ്പെട്ട, സാമ്പത്തികപരമായിട്ടും മറ്റ് ഇതര ആ, മേഖലയിലും പിന്നോക്കം നിൽക്കുന്നവരെയൊക്കെ തന്നെ ചേർത്ത് പിടിക്കാൻ സ്നേഹത്തോടെ, നമ്മൾ മാത്രമല്ല ആ ജീവിതം ആസ്വദിക്കപ്പെടേണ്ടതായിട്ടുള്ളത്, ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്, സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒത്തിരി പേരുണ്ട് എന്നുള്ള ഒരു മനസ്സ് ഇന്നിവിടെ അച്ഛൻ നമ്മളോട് പ്രകടിപ്പിക്കുന്ന ആ സ്നേഹം തീർച്ചയായിട്ടും ഇനി നമ്മൾ വളർന്നു വരുമ്പോൾ നമുക്ക് പുറകെ വരുന്നവരോട് കൂടി ആ, സ്നേഹിക്കുക, പ- പുറകെ വരുന്നവരെ സ്നേഹിക്കുവാനും സഹായിക്കുവാനുമുള്ള നല്ല മനസ്സ് സൃഷ്ടിക്കുക എന്നുള്ളൊരു നല്ലൊരു ഉദ്ദേശമാണ് ഇവിടെ നമുക്കായിട്ട് ആ, ചെയ്യുന്നത്. ഇതൊരു മാതൃകയാണ്, മറ്റുള്ളവർക്ക് കൂടി നന്മ ചെയ്യുവാൻ കൂടിയിട്ടുള്ളൊരു മാതൃകയായിട്ട് നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടനവധി മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ലോകം അറിയുന്ന
Kids executive director Father Paul Thomas Kalathil അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും ഏറ്റവും നന്നായിട്ട് പഠിച്ച് ഉന്നതമായിട്ടുള്ള മേഖലകളിൽ എത്തിച്ചേരണം. പഠനത്തിൻ്റെ പേരിൽ ഒരു കുറവുമില്ലാതെ നിങ്ങൾ ഏറ്റവും ഭംഗിയായി പഠിക്കണമെന്നുള്ള ഉത്തരവാദിത്വ ബോധം നിങ്ങളുടെ മാതാപിതാക്കൾക്കുണ്ടായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനത്തോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ തെളിയിക്കേണ്ടത് ഏറ്റവും നന്നായിട്ട് പഠിച്ച് ഉന്നതമായിട്ടുള്ള മേഖലകളിലേക്ക് എത്തിച്ചേരുമ്പോൾ മാത്രമാണ്. എനിക്കത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കണം. പഠിക്കൂലേ? പഠിക്കൂലേ? ആ, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ പഠിക്കുമെന്ന്. ആ, വെരി ഗുഡ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ കഴിയട്ടെ. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് എപ്പോഴും സ്നേഹമുള്ളവരായിരിക്കണം, ബഹുമാനമുള്ളവരായിരിക്കണം. അവരാണ് നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത്. അപ്പം നമ്മൾ ഇന്ന് എൻ ജി ഒ കോൺഫെഡറേഷൻ എന്ന് പറയുന്ന നാഷണൽ ലെവലിലുള്ള എൻ ജി ഒകളുടെ ഒരു കൂട്ടായ്മയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നവരുടെ പടങ്ങളാണ് അവിടെ ഉള്ളത്.
എൻ ജി ഒ കോൺഫെഡറേഷൻ തൃശൂർ ജില്ലാ കോർഡിനേറ്റർ സഫീർ മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ വാർഡ് കൗൺസിലർ വി എം ജോണി സംസാരിച്ചു. Kids assistant director father Biyon Thomas സ്വാഗതവും കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബിനേസർ ആന്റണി നന്ദിയും പറഞ്ഞു. അധ്യയന വർഷാരംഭം എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ ലഭ്യമാക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് കിഡ്സ് ഈ പദ്ധതി മുന്നോട്ട് വെച്ചത്. കെ ജി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വിഭാഗം വരെയുള്ള വിദ്യാർത്ഥികൾക്കായി അറുന്നൂറ് സ്കൂൾ കിറ്റുകളാണ് വിതരണം ചെയ്തത്.